ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതൊരു ഉള്ളിസാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളും അത് അതീവ രുചികരമായിട്ടുള്ളൊരു സാമ്പാറാണത്. ആർക്കും പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നൊരു തരത്തിലുള്ള റെസിപ്പിയാണിത്. നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, ഒന്ന് രണ്ട് ചേരുവകളുണ്ടായാൽ മതി. പിന്നെ ഒരുപാട് കഷ്ടപ്പെടണ്ട, അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അതുമാത്രമല്ല, ചൂടോട് കൂടിയിട്ട് ഇഡ്ഡലി, ദോശ, പൊറോട്ട, ചപ്പാത്തി ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അതീവ രുചികരമാണ്. അപ്പോൾ നമുക്ക് കാലത്തൊക്കെ ഏറ്റവും എളുപ്പത്തിലുണ്ടാക്കിയിട്ട് ചൂടോട് കൂടിയിട്ട് ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെ കഴിക്കാൻ പറ്റിയ ഈ sambar നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത് നമുക്കിതിൻ്റെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ആദ്യമായിട്ട് ഇതിലേക്ക് ആവശ്യം പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഒരു എഴുപത്തഞ്ച് ഗ്രാം പരിപ്പാണ് ഇത്. ഇത് വെള്ളത്തിലിട്ടപ്പോൾ കുതിർന്നതാണ്. അപ്പോൾ ഇത്രയധികം പരിപ്പൊന്നും ആവശ്യമില്ല. വെള്ളത്തിലിട്ടപ്പോൾ ഇത് ഡബിളായതാണ് കേട്ടോ. ഒരു എഴുപത്തഞ്ച് ഗ്രാം പരിപ്പ്, ചെറിയൊരു കപ്പ് പരിപ്പ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിക്കാം. കാരണം വെള്ളത്തിലിട്ട് വെച്ചതായാലും അത് പെട്ടെന്ന് വേവും. സാധാരണ പരിപ്പാണല്ലോ sambar പരിപ്പ്. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നല്ല രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഇത് അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കിതിൻ്റെ അടുത്ത പരിപാടി നോക്കാം. അടുത്തത് ഇൻഗ്രീഡിയൻസ് ഉള്ളിയാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ചെറിയ ഉള്ളി ഞാൻ ഇവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഒരു മുന്നൂറ് ഗ്രാം ഉള്ളിയാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അതുകൂടാതെ നാലോ അഞ്ച് വെളു അല്ലി വെളുത്തുള്ളി അല്ലി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് പുളി. ഉള്ളി ഇത് വലിയ ഉള്ളിയാണ്. അപ്പോൾ അത് ചെറിയ ചുവന്നുള്ളി ചെറിയ ഉള്ളി തന്നെ, അത് കുറച്ചൊരു വലിപ്പമുള്ളത് കാരണം അതൊക്കെ രണ്ടാക്കിയിട്ട് നുറുക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതുപോലെ വെളുത്തുള്ളി നമുക്ക് രണ്ടോ മൂന്നോ ആക്കിയിട്ട് നുറുക്കിയിട്ട് വേണം കറിയിലിടാൻ. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഉള്ളി മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതൊരു മൂന്നോ നാലോ മിനിറ്റ് നല്ല രീതിയിൽ വഴറ്റുക. അപ്പോൾ നല്ല രീതിയിൽ വഴന്നു വരണം. അത് വഴന്ന് ഉടഞ്ഞു വരാനല്ല പറയുന്നത്, ചെറുതായിട്ടൊരു കളറൊന്ന് മാറി വരും. ഉള്ളിയുടെ പച്ച മണം പോകാൻ വേണ്ടിയിട്ടാണത്. നമുക്കപ്പുറത്ത് വെളുത്തുള്ളി പച്ചമുളക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിൻ്റെ കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതും അതിൻ്റെ കൂടെ കിടന്നിട്ടൊരു ഒന്നോ രണ്ടോ മിനിറ്റ് നേരം വഴന്നിട്ട് വരട്ടെ. അതിൻ്റെയും പച്ചമണമൊക്കെ നല്ല രീതിയിൽ പോട്ടെ. അതുവരെ വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മസാല ചേർക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇനി ഇത് നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ രണ്ട് മിനിറ്റ് വഴറ്റുക. നല്ല രീതിയിൽ ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ട് മസാല ഒരു കളറായിട്ട് വരാണ്ട്. അപ്പോൾ അതുവരെ വഴറ്റിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കൊരു സ്വല്പം ചുടുവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മല്ലിപ്പൊടി കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നമുക്ക് നല്ല രീതിയിൽ വഴറ്റി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി അവിടെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ചേർക്കാനുള്ളതാണ്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി കൂടെ ഒന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഉടഞ്ഞു ചേരാൻ ചേരുന്നത് വരെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് മാറ്റി മാറ്റി വയ്ക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട് മിനിറ്റ് നേരം വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ sambar മസാലപ്പൊടിയാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈസ്റ്റേൺ sambar പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ നല്ല രീതിയിൽ വഴറ്റി യോജിപ്പിക്കുക. പുളി ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഒരു സ്പൂൺ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട് പരിപ്പ് വേവിക്കുമ്പോൾ. അപ്പോൾ രണ്ട് സ്പൂൺ മതി. പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ കായത്തിൻ്റെ പൊടിയാണ് ഇവിടെ ചേർക്കുന്നത്. കട്ടക്കായ നിങ്ങൾക്ക് കട്ടക്കായ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കായത്തിൻ്റെ പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ. വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് തിള വരുന്നത് വരെ വേവിക്കാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തിള വരും. തുറന്ന് നോക്കാം. അപ്പോൾ നല്ല രീതിയിൽ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് വേവിച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ കൂട്ടി യോജിപ്പിക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണിത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണിത്.
ഇനി ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറച്ചുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കേണ്ടി വരും നമുക്ക്. അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വേവിക്കുക. ഉള്ളി ഒന്ന് വെന്ത് കിട്ടണല്ലേ, നമ്മൾ വെറുതെ ഒന്ന് ഉള്ളി ഒന്ന് വാട്ടിയിട്ടുള്ളൂ, അതുപോലെ ഒന്ന് വെന്ത് കിട്ടണത്. അപ്പോൾ ഒരു ആറോ ഏഴോ മിനിറ്റിന് ശേഷം ഞാൻ തുറന്നു നോക്കി. അപ്പോൾ ഏകദേശം നമ്മുടെ സാമ്പാറൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്, നല്ല അടിപൊളി കളറ് ആയിട്ടാണ് നമ്മുടെ ഉള്ളി sambar വന്നിട്ടുള്ളത്. കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഇളക്കി യോജിപ്പിട്ട് രണ്ട് മിനിറ്റും കൂടെ നമുക്ക് വേവിക്കേണ്ടതുണ്ട്. അപ്പോൾ രണ്ട് മിനിറ്റ് കൂടെ നമുക്കിത് അടച്ചു വയ്ക്കാം കേട്ടോ. രണ്ട് മിനിറ്റിന് ശേഷം നമ്മളിത് വീണ്ടും തുറക്കും. അപ്പോൾ നമ്മുടെ ഉള്ളി sambar റെഡി. കുറച്ച് മല്ലിയില അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയുള്ളൂ ഈ sambar. ഇത് ഇനി നമുക്ക് ഇറക്കി വയ്ക്കാം. ഇത് കടുക് വറവിടാം. പാൻ വെച്ചിട്ടൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇറക്കി വെച്ച കറിയിലേക്ക് നമുക്കിത് എടുത്തൊഴിക്കാം. ഉള്ളി sambar ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കിടിലൻ ഉള്ളി സാമ്പാറാണിത്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. വളരെ സിമ്പിളാണ്, വളരെ ഈസിയാണ്. ചപ്പാത്തി, പൊറോട്ട, ഇഡ്ഡലി, ദോശ ചൂടോടുകൂടി കഴിക്കാൻ ഇത്രയും രുചികരമായിട്ടുള്ള മറ്റൊന്നില്ല. ചൂടാറിയിട്ടാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ വെക്കേണ്ട രീതിയിൽ വെക്കണം. ഇത് ഇപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാകത്തിലുള്ള വെള്ളമാണ് ഇതിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ sambar നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.